LDF സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുതിയൊരു വികസന പരിപ്രേക്ഷ്യം സൃഷ്ടിച്ചുകൊണ്ടാണ് സംസ്ഥാനം മുന്നേറുന്നത്. സർ, ഇത് രാജ്യത്തിനാകെ മാതൃകയായ ഒരു നിലയാണ്. മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന് നിൽക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടെ അധികാരത്തിലുള്ളത് കൊണ്ടാണ്. ഞങ്ങളെ ഏതു വിധേനയും ക്ഷീണിപ്പിച്ച് സംഘപരിവാറിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇവിടെ വിലപ്പോകില്ല എന്ന് ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കേരളം ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങളെ ത്വരിതപ്പെടുത്താനും അങ്ങനെ നവകേരളം സാധ്യമാക്കാനും ഉതകുന്ന ഒരു നയപ്രഖ്യാപനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഇല്ല എന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോൾ അത് ഏറ്റെടുക്കാത്ത കൂട്ടരാണ് എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഡൽഹിയിൽ നടത്തിയ സമരവും അതിനോട് സ്വീകരിച്ച സമീപനവും മറ്റും. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ സമീപനമല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്താണ് ധനപ്രതിസന്ധിയുടെ കാരണമെന്നല്ലേ കോൺഗ്രസ് നിലപാടെടുത്തിരുന്നത്. അത് ഫലത്തിൽ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെ പരോക്ഷമായി പിന്താങ്ങുന്ന അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വന്നത്. രാജ്യത്തെമ്പാടും BJPയെ സഹായിക്കുന്ന നീക്കങ്ങൾ ചില ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നു എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, PCC പ്രസിഡന്റുമാർ, MPമാർ, MLAമാർ, അങ്ങനെ സമുന്നതരായ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി BJPയിലേക്ക് ചേക്കേറിയതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. കേരളത്തിലെ LDF സർക്കാരിന് എതിരെ പറയുമ്പോൾ കഴിഞ്ഞ 8.5 വർഷമെടുത്താൽ ഒറ്റ വർഗീയ സംഘർഷം പോലും ഉണ്ടാകാത്ത രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. സംഘപരിവാർ താല്പര്യങ്ങൾക്കനുസൃതമായി ഈ കേരളത്തിൽ കഴിഞ്ഞ 8.5 വർഷത്തിനിടയിൽ നിരവധി നിലപാടുകൾ കോൺഗ്രസ് എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിലെ വോട്ട് മാറിപ്പോയതും അവിടെ BJP സ്ഥാനാർത്ഥി ജയിച്ചതുമെല്ലാം നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യമാണ്. എന്തിനും ഏതിനും എതിർപ്പുമായി വരുന്നത് സാധാരണഗതിയിൽ അത് നാട് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അതിജീവിതർക്കായി നെടുമ്പാല എസ്റ്റേറ്റിലും എൽസ്റ്റോൺ എസ്റ്റേറ്റിലും ടൗൺഷിപ്പുകൾ ഒരുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പൊതുവെയുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
കേരളത്തിൻ്റെ മാനവ വികസന വിഭവശേഷി വിനിയോഗിച്ചുകൊണ്ട് ഇവിടെയൊരു വിജ്ഞാന സമൂഹം പടുത്തുയർത്താനും ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകാനും ദുരന്താഘാത ശേഷിയുള്ള പശ്ചാത്തല സൗകര്യം സൃഷ്ടിക്കാനും ഇവിടെ നടത്തുന്ന ശ്രമങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രമേയം പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.